ഹബീബായ തങ്ങളും സ്വഹാബികളും പറയാണ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഞങ്ങൾക്ക് അല്ലാഹു മതി. ഇത് പഠിച്ചവരാ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ റബ്ബ് തീരുമാനിക്കാതെ ഒരു സംഗതിയും ലോകത്ത് നടക്കൂല. ആ റബ്ബ് കണക്കാക്കാത്തതൊന്നും ലോകത്ത് സംഭവിക്കുകയുമില്ല. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. പറയൂ നബിയേ, നിശ്ചയമായും നമുക്കെത്തൂല, നമുക്ക് പിടിപെടൂല, നമുക്ക് ബാധിക്കൂല. ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ല കണക്കാക്കിയതല്ലാതെ, അല്ല വിധിച്ചതല്ലാത്തത് വരൂല. ഹുവ മൗലാനാ, അവനാണ് സംരക്ഷകൻ, അവനാണ് സഹായിക്കേണ്ടവൻ, വേറൊന്നും ഇവിടെ ഒന്നും സംഭവിക്കൂല എന്ന് പറയൂ നബിയേ. ഇങ്ങനെ പഠിച്ച് വിശ്വസിച്ചവരാണ് നാം. എനിക്ക് പറയാനുള്ളത് അതല്ല. അതുകൊണ്ട് ഈ ദുനിയാവിലെ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത്തരം വിഷയങ്ങളിൽ ഒരു പേടിയില്ല. അള്ള കണക്കാക്കിയിട്ടുണ്ടോ? ഗവൺമെന്റ് മുഴുവനും നമുക്ക് അനുകൂലമായാലും ജനങ്ങൾ മുഴുവനും നമുക്ക് അനുകൂലമായാലും ഒരു ദിവസം ജയിലിൽ കിടക്കണം എന്നൊരു മനുഷ്യന്റെ പുസ്തകത്തില് അള്ളാഹു താല എഴുതിയിട്ടുണ്ടോ? അവൻ കിടക്കാതിരിക്കില്ല. ഒരാളെ കൊടുക്കരുത്, ഒരാൾക്ക് അള്ളാഹു താല അങ്ങനത്തെ ഒരു വിധി എഴുതിയിട്ടില്ല. അള്ളാന്റെ തീരുമാനത്തിൽ അങ്ങനെ ഇല്ല. ജനങ്ങളെല്ലാം തീരുമാനിച്ചാലും അത് നടക്കുകയുമില്ല. ആ വിശ്വാസമുള്ളവരാണ് നാം. പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു ദിവസമുണ്ട്, നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു ദിവസമുണ്ട്. വീട് നമ്മുടേതല്ലാതായി തീരുന്ന ഒരു ദിവസം ശരിക്ക് വരാനുണ്ട്. നമ്മുടെ ബാങ്ക് ബാലൻസ് നമുക്ക് ഗുണം ചെയ്യാത്ത ഒരു ദിവസം മരവിപ്പിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അക്കൗണ്ട് നഷ്ടപ്പെടുന്ന ഒരു ദിവസമുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ വല്ലാതെ പ്രയാസപ്പെട്ടു പോകുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം ശരിക്ക് ഭയപ്പെടേണ്ടതാണ്. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത് എന്തായാലും വരാതിരിക്കൂല. അത് തടയാൻ ആരുമില്ല, അതെടുത്തു കളയാൻ പറ്റുന്നൊരധികാരമില്ല. എന്തു പ്രക്ഷോഭം നടത്തിയിട്ടും രക്ഷയില്ല. പോകേണ്ട സമയത്ത് പോകാതിരിക്കൂല. അങ്ങനെ ഒരു ലോകം വരാനുണ്ട്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. വല്ലാത്തൊരു ദിവസമാണത്. ലാ യൻഫഉ മാലും വലാ ബനൂൻ, സന്താനങ്ങളൊന്നും ഒരു ഗുണവും ചെയ്യാത്ത ദിവസം, സമ്പത്തൊന്നും ഫലിക്കാത്ത ദിവസം. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സമാധാനമുള്ള ശാന്തമായ ഖൽബ്, ശുക്റുള്ള ഹൃദയം കൊണ്ട് അള്ളാഹിന്റെ അടുക്കൽ ചെന്നവൻ മാത്രം വിജയിക്കുന്ന ഒരു ദിവസം. ആ ദിവസത്തെ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി.
ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം. ആ ദിവസത്തെക്കുറിച്ച് നല്ല ധാരണ നമുക്കുണ്ട്, നല്ല പേടി നമുക്ക് ആവശ്യമുണ്ട്, നല്ല സൂക്ഷ്മതയും ശ്രദ്ധയും നമുക്ക് വേണ്ടതുണ്ട്. സഹോദരാ, നാം കിടക്കുന്നു പോകുന്ന ഒരു ദിവസം നമ്മുടെ മേലെ ഈച്ചകൾ വന്നിരിക്കുന്ന സമയത്ത് ആ ഈച്ചകളെ തട്ടിക്കളയാൻ നമ്മുടെ കൈ ചലിക്കാത്ത ഒരു സമയം, ആ ഈച്ചകളെ തട്ടിക്കളയാൻ ഈച്ച പാറാൻ വേണ്ടി ഫാനിട്ടിട്ട് പോകാത്തപ്പോ അടുത്തിരുന്ന ഒരാളെ കയ്യിലേക്ക് വിഷറി കൊടുത്തിട്ട് അത് തട്ടിക്കളയുന്ന ഒരു ദിവസം വരാനുണ്ട്. വയറു പൊങ്ങാതിരിക്കാൻ കനമുള്ള വസ്തു പള്ളന്റെ മേലെ വെക്കുന്ന ഒരു ദിവസമുണ്ട്. സഹോദരാ, കണ്ണുകൾ ചിമ്മിച്ചു തരുന്ന അടച്ചു തരുന്ന ഒരു ദിവസമുണ്ട്. അങ്ങനെ ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. നമ്മുടെ ശരീരത്തിലെ കുറുമ്പും മറ്റു ജീവികളും കയറാതിരിക്കാൻ നമ്മെ കിടത്തിയിരിക്കുന്ന കട്ടിലിന്റെ അടിയിൽ നാലുകാലിൽ പാത്രത്തിൽ വെള്ളം വെച്ച് അതിൽ കട്ടിലിന്റെ കാലിറക്കി വെക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആളുകളെല്ലാം വന്നിട്ട് സ്നേഹജനങ്ങൾ പരിചയമുള്ളവർ നമ്മുടെ മുഖത്തു നോക്കാൻ മറയിടപ്പെട്ടിരിക്കുന്ന തുണി പൊക്കി നോക്കുന്ന ഒരു ദിവസമുണ്ട്. മുഖത്തിട്ടിരിക്കുന്ന ശീല മാറ്റി നോക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. സഹോദരാ, എപ്പോഴും സ്വന്തത്തിൽ കുളിക്കുന്ന നമുക്ക് കുളിക്കാൻ കഴിയാതെ കൂട്ടുകാർ കുളിപ്പിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. നന്നായി നമ്മെ അണിയിച്ചൊരുക്കിയിട്ടെടുത്തുകൊണ്ടുപോയി പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് അടച്ച് തിരിച്ചു വരുന്ന ഒരു ദിവസമുണ്ട്. റൂമിൽ നിന്ന് മെല്ലെ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് ചാവിയും കൊണ്ട് വിടുന്ന പോലത്തെ പോക്കല്ല, വിളിച്ചു പറയാനാളില്ല, വാതിൽ മുട്ടി നോക്കാൻ വകുപ്പില്ല. മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് മൂന്ന് കെട്ടും കെട്ടിയിട്ട് ആ കബറിന്റെ ഉള്ളിലവിടെ ഇറക്കി വെച്ചിട്ട് തലയണി പോലെ മണ്ണിന്റെ തലയണി ബാക്കി വെച്ചിട്ട് കല്ല് വെച്ചിട്ട് അതിന്റെ മേലെ ഭദ്രമായി മൂടിയിട്ട് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പുതിയ വീട്ടിൽ ആശംസ അറിയിച്ച് നിന്നെ കിടത്തിയിട്ട് നിനക്ക് പുതിയ വീട്ടിലേക്ക് സമ്മാന പെരുമഴ പെയ്യിപ്പിച്ചിട്ട് മണ്ണ് വാരി ഖബറിലേക്ക് എറിഞ്ഞിട്ട് ആശംസ അറിയിച്ചിട്ട് നിന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിമാര് ചങ്കുബ്രോ തിരിച്ചു വരുന്ന ഒരു ദിവസമുണ്ട്. ഉമ്മാന്റെ പള്ളയിലാണ് ഈ പൊന്നുമോൻ വളർന്നത്. പക്ഷെ ഉമ്മയെ കബറടക്കിയിട്ട് മകൻ തിരിച്ചു വരുന്ന ദിവസമുണ്ട്. ഉപ്പാനെ കാണാതെ മകൻ എത്രയാണ് വാശി പിടിച്ച് കരഞ്ഞത്. ആ ഉപ്പയെ കടത്തിയിട്ട് മക്കള് സലാം പറഞ്ഞ് പിരിയുന്ന ഒരു ദിവസമുണ്ട്. എത്ര വലിയ കൂട്ടുകാരൻ, അവനില്ലാണ്ട് ജീവിക്കാൻ കഴിയൂല എന്നാ പറഞ്ഞത്. സ്നേഹമുള്ള ഭാര്യ, അവളാണ് എന്റെ ഏറ്റവും നല്ല ഐശ്വര്യമെന്ന് പറഞ്ഞത്. അവളെ കിട്ടിയതിന് ശേഷമാണ് എന്റെ നിഅമത്ത് മുഴുവനും എന്നാ പറഞ്ഞത്. അവളാണ് എന്റെ ഏറ്റവും നല്ല വിജയമെന്നാണ് പറഞ്ഞത്. ആ പെണ്ണോട് അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ.
യതകല്ലമൂൻ. സലാം പറഞ്ഞ് കണ്ണു തുടച്ചിട്ട് തിരിച്ചു വരുന്നൊരു ദിവസമുണ്ട്. കാട്ടിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് നമ്മൾ വീട്ടിൽ വന്ന ഒരു ദിവസമുണ്ട്. നമ്മൾ പോയി കിടക്കണം, വാള് പറയണം, മിസ്ബാഹി അതിൽ ഒഴിവില്ല, കേൾക്കുന്ന ഒരാളും ഇതിൽ മാറ്റമില്ല. എപ്പോഴാണ് ഡേറ്റ് എന്നേ അറിയേണ്ടതുള്ളൂ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, അവന്റെ പൊരുത്തത്തിൽ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. എപ്പോഴാണോ അള്ളാഹു നമുക്ക് ആ ദിവസം കണക്കാക്കുന്നത്, കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി പിരിയാനും പോകുന്ന സ്ഥലങ്ങളിൽ മഹാന്മാരായ റഹ്മത്തിന്റെ മലക്കുകളൊന്ന് സ്വീകരിക്കുന്ന സന്തോഷവും അള്ളാഹു നൽകട്ടെ. ഓ സഹോദരാ, ഞാൻ പറഞ്ഞു വന്നത് ഒരു ചെറിയ പേടി കൽബിലേക്ക് പേടി എന്ന് പറഞ്ഞുകൂടാ. ഒരു അസ്വസ്ഥത വന്നപ്പോ ചിരിക്കാൻ തുടങ്ങിയില്ലയോ? ബന്ധപ്പെടാൻ തുടങ്ങിയില്ലയോ? ചർച്ച ചെയ്യാൻ തുടങ്ങിയില്ലയോ? എന്തേ പൊന്നുമോനെ, പോകാൻ ശരിയായി ഒരുങ്ങി നിൽക്കുന്ന ഒരു ദിവസത്തെ കുറിച്ച് നല്ല ധാരണയുള്ള നമുക്ക് ആ പോകുന്ന പോക്കിന് എന്തെങ്കിലും ഒരു കെട്ടുകൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അവിടെ ഫലം ചെയ്യുന്ന രാജാവിനോട്, ആ രാജാവിനോട്, ആ രക്ഷിതാവിനോട്, അവിടെ എല്ലാ അധികാരങ്ങളും കൈയാളുന്ന പടച്ചുറപ്പിനോട്, ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണടാ ഇന്നത്തെ അധികാരം? ആർക്കാണടാ ഇന്നത്തെ അധികാരം? ആർക്കാണടാ ഇന്നത്തെ അധികാരം? ഒരാളും വാതുറക്കാത്ത ലോകത്ത് യൗമ യഖൂമുർ റൂഹു വൽ മലായികത്തു സഫ്ഫൻ ലാ യതകല്ലമൂൻ. മലക്കുകളെല്ലാവരും അണിയണിയായി നിൽക്കുന്ന ലീഡറായ അവരേറ്റവും വലിയ നേതൃത്വമായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം, ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അടക്കമുള്ള മലക്കുകളെല്ലാം വന്നു നിൽക്കുന്നു. ലാ യതകല്ലമൂൻ, ആരും വാതുറക്കുന്നില്ല, ഒരാളും മിണ്ടുന്നില്ല. എത്ര സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ, എത്രയാ പ്രജകളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ട, ബോംബിട്ട് തകർത്ത, ലക്ഷങ്ങളെ കൊന്നടക്കിയ കിരാതന്മാരായ തെമ്മാടികളായ ഭരണാധികാരികൾ എത്ര, ഒരാളും മിണ്ടുന്നില്ല. അള്ളാന്റെ ഭാഗത്തു തന്നെ മറുപടി, ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, എല്ലാം അടക്കി ഭരിക്കുന്ന ഏകനായ അള്ളാഹുവിന് മാത്രം അധികാരം. അങ്ങനെ ഒരു ദിവസമില്ലയോ വേറൊരാളുടെ ഫലം വേറൊരാൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, ഉമ്മാനെ കാണും മക്കളെന്തോരോട്ടമാണ്, മോനെ എന്ന് വിളിച്ചിട്ട് നിൽക്കുന്നില്ല, പാപ്പാ മെയിൻ്റ് ചെയ്യുന്നില്ല, പാപ്പാനെ മക്കള് മെയിൻ്റ് ചെയ്യുന്നില്ല, ഭാര്യയെ കാണുമ്പം ഭർത്താവ് പരിഗണിക്കുന്നില്ല, ഭർത്താവിനെ കാണുമ്പോ ഭാര്യ മെയിൻ്റ് ചെയ്യുന്നില്ല. അയൽവാസിയാ കുറെ നന്മകൾ ചെയ്തു കൊടുത്ത ആളാ, മകളെ കെട്ടിക്കുമ്പോ സഹായം ഒന്നൊരു ഫലവും ചെയ്യുന്നില്ല. ആരും ബേജാറില്ല, എല്ലാവരും ബേജാറ്. ഓരോരുത്തരും അവരവരുടെ കഥ നോക്കി നടക്കുന്ന ദിവസം, ആ ദിവസത്തിൽ ഉപകാരപ്പെടുന്ന രാജാവ്, ആ ദിവസത്തിന്റെ അധികാരമുള്ള രാജാവ് മാലിക് യൗമിദ്ദീൻ, ദീനിന്റെ ദിവസത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹ്, പ്രതിഫലം നൽകുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹ്, ആ റബ്ബിനാണ് അധികാരം, ആ റബ്ബിന്റെ അടുക്കലേക്കാണ് അഭയം, ആ റബ്ബിലേക്ക് മാത്രമാണ് സഹായം, ആ റബ്ബിൽ നിന്ന് മാത്രമാണ്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത്. അല്ലാഹുവേ, നീ തരുന്നതിനെ തടയുന്നതിനില്ല അല്ലാഹ്, നീ നൽകുന്നതിനെ തടയുന്നവനില്ല അല്ലാഹ്, നിന്റെ അധികാരത്തെ മറികടക്കുന്നൊരു അധികാരവുമില്ല അല്ലാഹ്, നിന്റെ വിധിയെ മറികടക്കുന്നൊരു വിധികർത്താവില്ല അല്ലാഹ്. സഹോദര, ആ റബ്ബിനോടടുക്കാൻ, ആ റബ്ബിനോടടുക്കാൻ, ആ റബ്ബിനോടടുക്കാൻ ഉപവാസം, ആ റബ്ബിനോടടുക്കാൻ എപ്പോഴും സദാ നിസ്കാരം, ആ റബ്ബിനോടടുക്കാൻ അവൻ പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാനുള്ള ഏറ്റവും നല്ല സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോ അതിലേക്ക് ശ്രദ്ധ തിരിക്കാത്തവൻ എത്ര വലിയ വിഡ്ഢിയാണ്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല, ആ അധികാരമുള്ള റബ്ബ്, എന്തും ചെയ്യാൻ പവറുള്ള റബ്ബ്, ഒരാൾ ഒരപ്പീലിനും പോകൂല, ഒരു പ്രതിഷേധ പ്രകടനം ഉണ്ടാകൂല, ആരും വഴിതടയൂല. അങ്ങനെയുള്ള പ്രതാപശാലിയായ പടച്ച റബ്ബ്, വളരെ ദയാലുവായ കൃപ ചെയ്യുന്ന പടച്ച റബ്ബ്, ആ റബ്ബ് നമുക്ക് അവസരങ്ങൾ തന്നിട്ട്, ആ റബ്ബ് നമുക്ക് സകല സൗകര്യങ്ങളും ചെയ്തു തന്നിട്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, ശാന്തമായ വീട്ടിലേക്ക്, സമാധാനമുള്ള വീട്ടിലേക്ക് ആ റബ്ബ് നമ്മെ വിളിക്കുമ്പോ അള്ളാഹു തന്ന സൗകര്യം ഉപയോഗിച്ചിട്ട് ആ വീടൊന്ന് ചോദിച്ചു വാങ്ങാൻ കഴിയാത്തവൻ എത്ര ഭാഗ്യം കെട്ടവരാ. ഞാൻ പറഞ്ഞത്, നമ്മളേത് സമയത്തും നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തണം.